ചാലിശേരി G C C arts and sports club house Kerala football അസോസിയേഷനും ജനറൽ സെക്രട്ടറിയും മുൻ ഷിഫ അമ്പയറുമായ ഷാജി കുര്യൻ സന്ദർശിച്ചു. ക്ലബ് രക്ഷാധികാരി വി എസ് വിനു, ആദ്യകാല കളിക്കാരൻ തമ്പി അരിമ്പൂർ, secretary Jiju Jacob, treasurer M A Iqbal എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ജി സി സി അക്കാദമി പ്രവർത്തനങ്ങൾ ചോദിച്ചറിഞ്ഞ ഷാജി കുര്യൻ അക്കാദമി അംഗങ്ങൾക്ക് പല നിർദ്ദേശങ്ങളും നൽകി. സന്ദർശന ബുക്കിൽ കയ്യൊപ്പും ചാർത്തിയാണ് മടങ്ങിയത്.